നമസ്കാരം. കുറച്ചു കാലം മുമ്പ് വരെ ആന്റണിയും കരുണാകരനും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമൊക്കെ സംസ്ഥാനതല പോസ്റ്ററുകളിലും ഫ്ലക്സ് ബോർഡുകളിലും ഇടം പിടിച്ചിരുന്നുവെങ്കിൽ അടുത്ത കാലത്തായി കെ.സി. വേണുഗോപാലിന്റെയും കെ സുധാകരന്റെയും വി.ഡി. സതീശന്റെയും ചിലപ്പോഴൊക്കെ രമേശ് ചെന്നിത്തലയുടെയും ചിത്രങ്ങളാണ് അച്ചടിച്ചു വന്നിരുന്നത്. AICC working committee അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടും ഒരിക്കൽ പോലും ശശി തരൂരിന്റെ ഒരു പടം പാർട്ടിയുടെ പ്രധാന പോസ്റ്ററുകളിലോ ഫ്ലക്സ് ഡിസൈനിലോ ഇടം പിടിച്ചിരുന്നില്ല. വൈകാതെ ആ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നാണ് കോൺഗ്രസിനകത്തെ പുതിയ സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിത്വത്തിനായി ശശി തരൂർ നടത്തുന്ന പരസ്യ പ്രതികരണങ്ങളിൽ സംസ്ഥാന കോൺഗ്രസിൽ ഒന്നടങ്കം അമർഷമുണ്ടെങ്കിലും കാര്യങ്ങൾ അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് എത്തിയിരിക്കുന്നത്. തരൂർ അതിരുവിടരുതെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞുവെങ്കിലും വളരെ കരുതലോടെയാണ് അദ്ദേഹം നീങ്ങുന്നത്. UDFിനെ അധികാരത്തിലെത്തിക്കാൻ തരൂരും വേണമെന്ന് ഒരു വിഭാഗം പറയുമ്പോൾ അദ്ദേഹം ദേശീയ തലത്തിൽ പ്രവർത്തിക്കട്ടെ എന്നാണ് മറുചേരിയുടെ നിലപാട്. ഇതിനിടെ നേതൃത്വ പ്രശ്നം കോൺഗ്രസ് വേഗം പരിഹരിക്കണമെന്ന് ലീഗ് ആവശ്യപ്പെട്ടതും ശ്രദ്ധേയമായി. സംസ്ഥാന കോൺഗ്രസിൽ നേതാവില്ലെന്നും നേതൃത്വം ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്നുമാണ് തരൂരിന്റെ നിലപാട്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന ആവശ്യം പാർട്ടി കേട്ടില്ലെങ്കിൽ വേറെ വഴിയുണ്ടെന്ന രീതിയിലാണ് തരൂർ സമ്മർദ്ദം ചെലുത്തുന്നത്. എന്നാൽ ഇതിന് വഴങ്ങേണ്ടെന്നാണ് മുഖ്യമന്ത്രി പദം നോട്ടമിടുന്ന നേതാക്കളുടെയും അനുകൂലികളുടെയും നിലപാട്. പരസ്യമായി പ്രതികരിച്ചും LDF സർക്കാരിനെ പ്രശംസിച്ചും പാർട്ടിയെ കുഴപ്പത്തിലാക്കുന്നു എന്നാണ് അവരുടെ ആരോപണം. അങ്ങനെയുള്ള തരൂരിനെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് ആനയിക്കാൻ അവർ ഒരുക്കമല്ല. തരൂരിനെ പോലെ തങ്ങളും പാർട്ടിക്ക് പുറത്തുനിന്ന് വോട്ട് സമാഹരിച്ച് ജയിച്ചവരാണ് എന്നാണ് തരൂർ വിരുദ്ധരുടെ പക്ഷം. ജനപ്രീതിയിൽ ഒന്നാമനെന്ന് തരൂരിന്റെ വാദവും അവർ തള്ളുന്നു. അതിരുവിടരുതെന്ന് ഉപദേശിക്കുമ്പോഴും KPCC അധ്യക്ഷൻ കെ സുധാകരൻ തരൂരിനുള്ള പൂർണ്ണ പിന്തുണ പിൻവലിക്കുന്നില്ല. തരൂരിനെ പാർട്ടിക്കൊപ്പം നിർത്തണമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. തരൂരിനെ പുകച്ചു പുറത്തു ചാടിച്ചാൽ തിരഞ്ഞെടുപ്പിൽ ദോഷം ചെയ്യുമെന്ന് പാർട്ടിയിലെ ഒരു വിഭാഗം കരുതുന്നു. തരൂരിനെ ഇഷ്ടപ്പെടുന്ന വോട്ടർമാരുണ്ട്. ആ വോട്ട് കിട്ടാൻ അദ്ദേഹവും വേണമെന്നാണ് ഈ വിഭാഗത്തിന്റെ അഭിപ്രായം. ഇതിനോടൊപ്പമാണ് കെ സുധാകരൻ നിലയുറപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി ആരെന്നതല്ല, UDF സർക്കാർ ഉണ്ടാവുക എന്നതാണ് പ്രധാനമെന്നാണ് തരൂർ കൂടി നേതൃത്വത്തിൽ ഉണ്ടാകട്ടെ എന്ന നിലപാടുള്ളവരുടെ പക്ഷം. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഒന്നിലധികം പേർ കുപ്പായമിട്ട കൂട്ടത്തിൽ തരൂരിനെയും കൂട്ടുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് അവർ ചോദിക്കുന്നത്. അതേസമയം നേതൃപ്രശ്നം അടക്കം കോൺഗ്രസിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതിലെ കടുത്ത അതൃപ്തിയിലാണ് ലീഗ്. ലീഗിന്റെ ഈ നിലപാട് പരിഗണിക്കാതിരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല. തരൂർ താക്കോൽ സ്ഥാനം ആവശ്യപ്പെടുന്നതിൽ ലീഗ് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിലുണ്ടായ ഭിന്നത പരിഹരിക്കാൻ നീക്കം ആരംഭിച്ചിരിക്കുകയാണ് ഹൈക്കമാൻഡ്. സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ശശി തരൂർ നടത്തിയ പ്രസ്താവനയാണ് ഹൈക്കമാൻഡിന്റെ നിർണായക നീക്കത്തിന് വഴിയൊരുക്കിയത്.
KPCC president, പ്രതിപക്ഷ നേതാവ്, മുൻ KPCC പ്രസിഡന്റുമാർ, MP മാർ എന്നിവരെയാണ് ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. തരൂർ വിവാദവും സംഘടനാ പ്രശ്നങ്ങളും ചർച്ചയാകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. പാർട്ടി പുനഃസംഘടനയും തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ച ചെയ്യുമെന്നും പാർട്ടി പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നു. തരൂർ പ്രശ്നത്തിൽ ഹൈക്കമാൻഡ് ഇടപെടണമെന്നാണ് കേരളത്തിലെ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. സംസ്ഥാന നേതൃത്വം വേണ്ട പരിഗണന നൽകുന്നില്ലെന്ന പരാതി മുൻ KPCC അധ്യക്ഷന്മാർക്ക് നേരത്തെയുണ്ട്. ഇതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന് കോൺഗ്രസ് കൃത്യമായ പ്ലാനിംഗ് തയ്യാറാക്കുന്നില്ല എന്ന ആക്ഷേപവും മുസ്ലിം ലീഗ് മുന്നോട്ട് വയ്ക്കുന്നു. കോൺഗ്രസിനെ കടുത്ത പ്രതിസന്ധിയിലാക്കി പരസ്യ പ്രതികരണത്തിന് വീണ്ടും മുതിർന്ന ശശി തരൂർ അർത്ഥമാക്കുന്നത് എന്താണ് എന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ സജീവ ചർച്ചാ വിഷയം. കേരളത്തിലൂന്നിയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയമാണ്. കഠിനാധ്വാനം ഇല്ലെങ്കിൽ മൂന്നാം തവണയും തിരിച്ചടി നേരിടുമെന്നും കേരളത്തിലെ പാർട്ടിക്ക് നേതൃത്വ പ്രതിസന്ധി ഉണ്ടെന്നുമാണ് തരൂർ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് മറ്റു പലതും ലക്ഷ്യമിട്ടാണെന്ന് വളരെ വ്യക്തം.